ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഞങ്ങൾ വിദേശത്തോട്ട് പോവുകയാണ് മക്കളെ, ഞങ്ങൾ വിദേശത്തോട്ട് പോവുകയാണ്.
വിദേ ഓള് വിദേശത്തേക്ക് പോകും.
അങ്ങനെ വിദേശത്തോട്ട് പോകുമ്പോൾ റേഷൻ കാർഡോട് എന്തായാലും നമ്മളെന്താക്കൂല, ആ ഫ്ലൈറ്റിൽ നമുക്ക് പോകാൻ കഴിയൂല.
പോകാൻ പറ്റൂല.
ഉമ്മാക്കുള്ളത് ആകെ റേഷൻ കാർഡും ഐഡൻറ്റിറ്റി കാർഡും മാത്രം, ഒരു ആധാർ കാർഡും. അപ്പോൾ ഉമ്മാക്ക് നമ്മളെന്താക്കാൻ പോവാണ്, ഇന്ന് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ തുമ്പിക്കും പാസ്പോർട്ട് എടുക്കുകയാണ് അല്ലേ. ഞങ്ങൾക്കൊക്കെ ഇനി സർപ്രൈസ് വരാനുണ്ട് ഗൈസ്. അത് ഇൻഷാല്ല വഴിയെ നമ്മൾ അറിയിക്കാമെന്ന് വേറെ ടീം നമ്മളോട് പറഞ്ഞ് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എടുക്കണം എന്തായാലും. അപ്പോൾ ഇത്ര ദിവസം നമ്മളാരോ തെറ്റിദ്ധരിച്ചു, എന്ത് നമ്മളല്ല ഉമ്മാനെ തെറ്റിദ്ധരിച്ച് നിർത്തിയിരിക്കായിരുന്നു. പത്താം ക്ലാസ് ഇല്ലാതെ പാസ്പോർട്ട് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കായിരുന്നു അല്ലേ.
എന്തിന് കിട്ടൂലെന്ന്? അല്ല, സ്കൂൾ പഠിച്ചിട്ടില്ല പറഞ്ഞിട്ട് ഇതെടുക്കേ പാസ്പോർട്ടേ.
എന്തെടുക്കാ? അപ്പം ഞാൻ ചോദിച്ചു ഉമ്മാനോട്, നിങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ടോ ചോദിച്ചപ്പോൾ പാൻ കാർഡ് ഉണ്ട് ഓർമ്മയില്ലായിരുന്നു. എന്നാൽ സ്കൂൾ പഠിച്ച എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടോ ചോദിച്ചപ്പോൾ സ്കൂൾക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഉമ്മാക്ക് പോകാൻ കഴിയൂലല്ലോ.
സ്കൂളിൽ പോവുക ചെയ്തു നാല് മാസം. അത് നാല് എടുത്ത സ്കൂളത്തെ.
അവിടുത്തെ എന്തെങ്കിലും രേഖ കയ്യിലുണ്ടോ സ്കൂളത്തെ?
അത് ഞാൻ പിന്നെ അത് ചക്ക കമ്പനിയിലേക്ക് പോകുമ്പോഴേ അവിടെ ക്ഷേമനിധിക്ക് കൂടിയിരുന്നു.
ആ ആ അവിടെ കൊടുത്തു.
അവിടെ കൊടുക്കല്ല.
ആ
അതിന് ഞാനിവിടെ വന്നിട്ട് പിന്നെ അതിൻ്റെ നിങ്ങളെ സർട്ടിഫിക്കറ്റ് വേണം പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ചോദിച്ചു. അന്ന് മൂസ മാഷാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ ഒരു രേഖയും ഇവിടെ ഇല്ല പറഞ്ഞു.
ഇയാൾ ജനിച്ചിട്ടല്ലായിരുന്നോ? ജനിച്ചിട്ടല്ലായിരുന്നോ?
സ്കൂളിൽ എൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല.
ആ ആ
അപ്പൊ അത് വേറെ ഹാജറാക്ക് പോയി.
ആ ജോ നിങ്ങൾ നിങ്ങളെ സർട്ടിഫിക്കറ്റ് വേറെ ഹാജരാക്ക് പോയോ?
ഇങ്ങോട്ട് എന്താ അവരെ അവരെ മകല്ലേ സമതും ഞാനും ഒപ്പം പഠിച്ചിക്കണ്.
ആ
അപ്പൊ പറഞ്ഞു ഇജ്ജും സമതും ഒപ്പല്ലേ പഠിച്ചിക്കണ്, അതിലനക്ക് തരാറുണ്ട്.
ആ
അങ്ങനെ എൻ്റെ പേരും ഓൻ്റെ സർട്ടിഫിക്കറ്റ് കാണുമോ അങ്ങനെ തന്നു.
ഓക്കെ.
അത് ഞാൻ ചർക്കമ്പനിയിൽ
എന്നിട്ട് സമതിന്റെ സർട്ടിഫിക്കറ്റ് എവിടെ?
സമതിന് ഇന്റെ ഒപ്പാണ്.
അതെവിടെ?
ആ വെച്ചറിയും.
ആ എന്നാ പോരി, ഹാജരാക്ക് ഒരു പാസ്പോർട്ട് എടുത്തരാ വരി, മതിക്ക് സമതിന്റെ അടക്കട്ടെ.
അല്ല, അത് അവിടെ കൊടുത്തു. അല്ല, ഓന്റെ അത് ചക്ക കമ്പനിയിലാണേ.
ഏ
ആകെ മുട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാവും.
ഓക്കെ. അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ ഉമ്മാക്ക് പാസ്പോർട്ട് ആൻഡ് എൻ്റെ തുമ്പിക്ക് പാസ്പോർട്ട്, എനിക്കും സിനുവിനും പിന്നെ ഓൾറെഡി പാസ്പോർട്ട് ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്, അതിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ എവിടെ ഇരിക്കണ ബാക്കി കാര്യങ്ങളൊക്കെ എവിടെ ഇരിക്കണേ?
അത് അവിടെ അവിടെ പോയൊക്കെ ഉണ്ടെങ്കിൽ കിട്ടൂല്ലെങ്കിൽ പോകും.
പാൻ കാർഡ് എവിടെ കിട്ടുമോ? തരണേ കിട്ടുമോ? അല്ലെങ്കിൽ ഇവിടെ നിന്നോളി. പാൻ കാർഡ്
ഇല്ലെങ്കിൽ പാൻ കാർഡ് നഷ്ടപ്പെട്ടു പറഞ്ഞ് പരാതി കൊടുത്താൽ ഒന്നും കിട്ടും.
ആ സ്റ്റേഷനിൽ പോയാൽ മതി. എന്നിട്ട് അവർ ചെക്ക് ചെയ്യട്ടെ ആദ്യം വന്നിട്ട്. എന്നാൽ പോരി പോരി, വെയിൽ വന്നു ഗൈസ്.
ഞാൻ യോഗ ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ പോട്ടെ.
അപ്പോൾ നമ്മളിതൊക്കെ നനക്കലൊക്കെ കഴിഞ്ഞ് സിനു അതിൻ്റെ മുകളിലൊന്ന് നനക്കുന്നുണ്ട് കേട്ടോ.
വായി പോയിന്റെ പോലെ.
അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തെറാപ്പിക്ക് പോകാണ്ട്. അപ്പോൾ എന്താക്കുക, ആദ്യം ഓൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം കണ്ടു. അപ്പോൾ കുട്ടി ഓള് മുട്ടുകുത്തൽ സ്പീഡാവുകൊണ്ട് ഓളെ ഒറ്റക്കോടെ ഇരുത്താൻ പേടിയാ.
ഈ കഫക്കെട്ടിന്റെ മരുന്ന് കറ കറ വലിച്ചു നോക്കത്
അതിൻ്റെ മരുന്ന് കഴിഞ്ഞിരിക്കണം, അതിൻ്റെ മരുന്ന് ഒന്നുകൂടി വാങ്ങണം.
ഡോക്ടറെ കാട്ടിയിട്ട് വാങ്ങിയാൽ മതി.
നേരത്തെ കേട്ടാ ഇനി വാങ്ങിക്കൊടുത്താ പറ്റില്ല.
മുടി മുടിയൊക്കെ വെട്ടി നിക്കണൊക്കെ ഉറക്കം വരുന്നുണ്ടേ.
ഉയ്.
കുയ് അവിടെ കുപ്പടി കുപ്പടി
ഞാൻ അവിടെ ഇരിക്ക വടക്കൻ വരത്തെ അവിടുന്ന് മുട്ടുത്തിയിട്ട് അത് വരെ വന്നു.
വന്നോ
ഉം.
വന്നോ? പിന്നെ മുട്ടുകുത്തി കുട്ടികളായാലേ നടക്കി. അങ്ങനെ
ഞങ്ങള് ഞങ്ങളുടെ പുതിയ
നിങ്ങളിതിനി പഴയ വീട് കണ്ട് മടുത്തു, തറവാട് കണ്ട് മടുത്തു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞമ്മക്ക് മടുക്കാത്തോളം കാലം ഞാൻ വീഡിയോ ഇടും.
ഇത്
കാരണം എത്ര മടുത്താലും ഈ പേര നമുക്ക് മടുക്കും. വരുമ്പോൾ വരുമ്പോൾ ഞാൻ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളും ഞാൻ പോസ്റ്റ് അല്ല, പഴയ വീടും പുതിയ വീടും കണ്ട് മടുത്തൂന്ന്.
ഇതും അടുത്ത് പറയ ആൾക്കാര്. ഏ
ആ പിന്നെ വീട്ടിലുള്ളവർ പിന്നെ വീട്ടിലത്തെ വീഡിയോ അല്ലേ നമ്മൾ ഇടുന്നത്. അപ്പോൾ വീട് കാണൂലേ അല്ലേ? എൻ്റെ കുട്ടീനെ ഇടക്കിടക്ക് കണ്ടു ഉറക്കം വന്നിട്ട് അതിൻ്റെ തൊണ്ണു ചിരയൊക്കെ എങ്ങനെ. അല്ലാ, ഇത് ഞമ്മ വാടകയ്ക്ക് കൊടുത്തോന്ന് പറഞ്ഞാലും ഗൈസ് ഞാൻ വാടകയ്ക്ക് കൊടുക്കൂല ഗൈസ്.
ഉം.
കാരണം നമുക്ക് എന്ത് പ്രൈവസിയോട് കൂടി ഈ പെരയിൽ വരണം എന്നുണ്ടെങ്കിൽ കണ്ടോ ഉമ്മ ഇവിടെ ഉള്ളതിൻ്റെ
അല്ല സുന്ദരി, സുന്ദരി.
കറണ്ട് ഓണാക്കുന്നുണ്ട്. ഓണാക്കിയോ?
ഉം.
വെളിച്ചെണ്ണൊക്കെ ഒരു കുപ്പി ഉണ്ടല്ലോ ഇവിടെ.
അതോ കറണ്ടില്ലേ? ഇന്നിപ്പടി കറണ്ട് പോയിക്ക.
ആ ഇന്ന് ഈ ലൈനാണ് കറണ്ട് വയ്ക്കുന്നത്. ആ അതെന്തേ കറണ്ട് ബില്ല് അടക്കണ്ടല്ലോ അല്ലേ?
ഏ ഇന്ന് നന്നായി. ഇല്ല,
ഏ നിങ്ങൾക്ക് അതിന് ഇവിടെ എന്താ എടുക്കാനുള്ളത്?
കറണ്ടൊക്കെ എന്റെ കാർഡുകള്.
കാർഡുകളോ? എന്നാ എടുത്തോ, പാൻ കാർഡും ആധാർ കാർഡും ഒക്കെ എടുക്കി. നമുക്ക് പോണ്ടേ, പാസ്പോർട്ട് എടുത്ത് അങ്ങ് അക്കരയിലേക്ക് പോണ്ടേ ഇൻഷാ അല്ലാ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. പാൻ കാർഡ് ഒക്കെ ഉമ്മാക്ക് കിട്ടിയിട്ടോ, തെരഞ്ഞ് കണ്ടുപിടിച്ചിരിക്കണത് തന്നെയാണ് പാൻ കാർഡ് എന്ന് ചോദിച്ച് നിൽക്കുകയാണ്. അപ്പം എൻ്റെ സുട്ടി നോക്കി, എൻ്റെ തുമ്പി, ഏ തുമ്പി തുമ്പി ഓക്കെ കിട്ടിയോ? പോരും പോരും പോരും. എൻ്റെ കുട്ടിക്ക് പിന്നെ പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രം മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഏജൊന്നും ആയിട്ടില്ലല്ലോ.
ഫോട്ടോ വേണോ?
ആ ഫോട്ടോ കയ്യിൽ വെച്ചോളൂ, ഞാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലോ.
ആധാർ വേണോ?
ആധാറും വേണം. ആധാർ, പാൻ കാർഡ്, ഫോട്ടോ, ബാക്കി ഞാൻ നോക്കിയിട്ട് കൊണ്ടുവരാം. നിങ്ങൾ ഉള്ളതൊക്കെ കയ്യിൽ പിടിച്ചോ.
റേഷൻ കാർഡോ?
റേഷൻ കാർഡ് വേണ്ട, അവിടെ അതുകൊണ്ട് പോകാൻ കഴിയൂല. ഉള്ളതൊക്കെ കയ്യിൽ പിടിച്ചോ. ഇനി ഇടക്കിടക്ക് ഇനി ഇറങ്ങി വരണ്ടല്ലോ.
അക്കൗണ്ട് വേണോ?
എന്ത് എല്ലാം കയ്യിൽ പിടിച്ചോ.
അക്കൗണ്ട് അത് ഞാൻ ജോലിക്ക് പോകുന്നല്ലേ?
ജോലിക്ക് പോകണമെന്നല്ലേ, കയ്യിൽ പിടിച്ചോളി. ഓക്കെ വന്നാൽ ഗൈസ് നമുക്ക് പാസ്പോർട്ട് എടുക്കാം. ആ എത്തി, നടന്ന് നടന്ന് കണ്ടോ, എവിടെ നിർത്താൻ പറ്റൂല അവളെ. ചക്കൊക്കെ ഉണ്ടായിക്കണ കേട്ടോ. ചക്ക മാത്രല്ല മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതാക്കണ മാങ്ങ കണ്ടോ, മാങ്ങ ഉണ്ടായിക്കണ. എല്ലാ ചക്കയും പൂത്തിക്കണേ. ആ ആ മൂച്ചി നമ്മുടെ ഫുള്ള് പൂത്തിക്കണ കേട്ടോ. അത് ഞാൻ പെരയിലിരുന്നാലും നമുക്ക് എന്താവും, ചക്കയും മാങ്ങയ്ക്ക് ഇങ്ങോട്ട് എന്ത് തുടക്കം പഴയ പെരേന്ന് ആയിക്കോട്ടെ അല്ലേ, എന്ത് തുടക്കം പഴയ പെരേന്ന് ആയിക്കോട്ടെ, തറവാട്ടിൽ നിന്ന് ആയിക്കോട്ടെ എന്ന്.
ഏ
പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്.
എല്ലാം എടുത്തില്ലേ?
എല്ലാം പറഞ്ഞ അതൊന്നും വേണ്ടല്ലോ.
എന്ത്
എന്താ
ആധാർ കാർഡ് എടുത്തില്ലേ? പാൻ കാർഡ് എടുത്തില്ലേ?
ആധാർ കാർഡ്
എന്നാ മതി. ഫോട്ടോ എടുത്തില്ലേ? എന്നാ പോരി. ഇനി കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും കൂടി മതി. ഇനി തെറാപ്പിക്ക് ഡോക്ടറെ കാണിക്കാനുള്ള ബുക്കോ?
അതൊക്കെ അവിടെയാണേ.
ആ എന്നാ പോരി. അപ്പൊ എന്തായാലും ഞങ്ങൾ പോണം.
പോണോ?
അപ്പൊ പിന്നെ തെറാപ്പിന്റെ ആരെ കാണിക്കുക? എത്ര ദിവസം ഉണ്ട് തെറാപ്പി? തെറാപ്പി ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
എന്താ ഏതാ ഏതല്ല ചെയ്യുമ്പോ
രണ്ടു ദിവസം കൊണ്ട് മാറൊന്നുമില്ല, പത്ത് ദിവസം പിടിക്കണോ? നമ്മൾ കുട്ടീനെ തലയിലേറ്റ് പോവാണ് ഗൈസ്. ആ ഇടവഴിയിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോഴേക്കേ പണി പോവും അല്ലേ?
മറ്റേപ്പേ ഇരുന്നൂടെ മറ്റേപ്പേ പാലക്കാട്ടിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവരാൻ വരും.
ആ
ഒറ്റപ്പാലം ടൗണിലെത്തി ഇങ്ങനെ കുട്ടികളെ എടുത്തിട്ട് ഓടും ബസ്സുണ്ട്. കൊഴിഞ്ഞു പോയി.
ഗൈസ് രണ്ടുപേരും വരുന്നുണ്ട്. ഉമ്മ ഉമ്മാന്റെ തെറാപ്പിന്റെ സാധനം എടുത്തു, പാൻ കാർഡ് എടുത്തു, ഐഡന്റിറ്റി കാർഡ് എടുത്തു, തിരിച്ചറിയൽ കാർഡ് എടുത്തു, എല്ലാ കാർഡും എടുത്തു ഉമ്മ വരുന്നുണ്ട്. ഓക്കെ, ഞങ്ങനെ സീനു കുട്ടിക്കുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു, എല്ലാം എടുത്തു.
മാത്രം പോരെ?
അത് മാത്രം മതിയാവും, ഫോട്ടോ പിന്നെ ഇല്ലല്ലോ, അത് മതിയാവും.
ഈ കാറ് കുടിയാണോ അതോ കാറാണോ?
എന്തേ
നിറച്ച് പൊട്ടുകടലേ.
അത് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ കാറിലുണ്ടാവുന്ന സാധനമാണ് പമ്പേഴ്സ്.
കുട്ടികൾ തിന്നാറേക്കണു ഇനി.
അല്ല, ഞാനൊരു കുട്ടിയാണല്ലോ.
എന്താ ഈ ചെറിയ
എന്താ
കൊറേ കഴിച്ചിട്ട്
പോരി, ഇവിടേക്ക് ഇത് ബാത്റൂമാണേ. എന്റെ പിന്നാലെ നടക്കില്ല, അങ്ങടെ സ്റ്റെപ്പ് കയറി.
പിന്നെ എവിടുക്ക പോണേ? ആ അത് ശരി.
ഞാൻ എവിടുക്ക പോണിച്ചാ പിന്നാലെയൊക്കെ വരുന്നുണ്ട് മക്കളെ.
അത് നാലാമത്തെ
അല്ല, ഇത് ഒന്നാം നില കയറി.
അതല്ലേ ഇതെന്ത് ചെയ്യാൻ എത്ര കയറ്റില്ലേ?
ഏ തെറാപ്പി ചെയ്യാൻ വരെ സ്റ്റെപ്പ് കയറണം, അതല്ലേ രസം.
അതല്ലേ
തെറാപ്പി ചെയ്യാൻ വരെ സ്റ്റെപ്പ്, ഓലെന്നെ പറഞ്ഞ സ്റ്റെപ്പ് കയറരുതെന്ന്. ഓരോരുത്തർക്ക് പോണെങ്കിൽ സ്റ്റെപ്പ് കയറണോ?
പഠിച്ചിട്ടില്ല പറഞ്ഞിട്ട് കൊടുക്കാം.
എന്ത് ഗമയായിട്ടാ നാല് വരെ പഠിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത്?
എന്താ സത്യം പറഞ്ഞപ്പോ എന്താല്ലേ പണ്ടത്തെ കാലത്ത് ആൾക്കാര് പഠിച്ചു.
അതെ, മതി, പഠിച്ചിട്ടില്ല പറഞ്ഞിട്ട് കൊടുക്കാം.
ഏ
ആധാർ കാർഡ് മാത്രം.
അതൊരു കുറച്ചിലാവൂലേ പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോ
ഏ
ഏ ഒരു കുറച്ചതും ഇല്ല.
കൊടുക്കുമ്പോ?
എന്തിന് ആധാർ മാത്രം മതിയോ?
കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഒന്നുമില്ലല്ലോ. ഏ
ഏ
അല്ല, ആധാറും തിരിച്ച എന്തൊക്കെ വേണ്ടേ? പാൻ കാർഡ് വേണ്ടേ?
ഏയ് അതൊന്നും വേണ്ട.
ഏ
നിനക്ക് ആധാർ കാർഡ് ഇല്ലേ? അത് മാത്രം മതി.
അപ്പൊ സ്കൂള് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കൊടുത്തായി.
ആ, അങ്ങനെ കൊടുത്താൽ മതി.
പാൻ കാർഡ് വേണമെന്ന് പറഞ്ഞ്.
അങ്ങനെ ഇല്ല, ഇവിടെ നമുക്കിത് മതി. ഇനി അവിടെ പോകുമ്പോ കയ്യിൽ വെച്ചോളൂ.
ഏ ഏ
അത് ഇനി അവിടുന്ന് വേറെ എന്തെങ്കിലും ചോദിക്കാന്ന് അറിയില്ല.
നമുക്ക് ഡേറ്റ് എന്നാന്നൊക്കെ ഇപ്പൊ നോക്കാൻ കഴിയും അതില് എന്നാ?
സബ്മിറ്റ് ചെയ്താലേ അറിയൂ.
ഏ
ജസ്റ്റ് വേണമെങ്കിൽ ചെക്ക് ഇത് പറയാം.
ആ ആ
ഞങ്ങളിപ്പോ ലാസ്റ്റ് എടുത്തത് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി.
നമുക്ക് മലപ്പുറത്ത് കിട്ടൂലേ?
മലപ്പുറം കിട്ടും.
മലപ്പുറത്ത് മതി. തൃശ്ശൂരാകുമ്പോ കുറെ പോണം.
ഇത് വീട്ടിൽ തന്നെ.
അല്ല, തൃക്കടീരിന്ന് കൊടുക്കട്ടെ എന്നാ?
തൃക്കരീതി. ആ അല്ല, മുന്തർക്കോട്
വീട്ടിൽ തന്നെ പറയാൻ പറ്റില്ല.
മുന്നൂറ്.
പോസ്റ്റാ കഴിക്കണ്.
അല്ല, ജനിച്ച സ്ഥലം
ജനിച്ച സ്ഥലം എവിടെ നിങ്ങള്?
ആ, ജനിച്ച സ്ഥലം അറ്റശ്ശേരി.
ആറ്റാശ്ശേരി.
ആറ്റശ്ശേരിയാണോ?
ആ, ഉമ്മാനെ പ്രസവിച്ചത് ഹോസ്പിറ്റലിലല്ല, വീട്ടിലാണെന്ന് നമ്മ പറയണേ.
മനസ്സിലായി. നമ്മള് അതെ, നമ്മള് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാൻ പറ്റില്ലല്ലോ.
പാസ്പോർട്ടിൽ അത് എഴുതാൻ പറ്റൂല.
അതെ.
ആറ്റാശ്ശേരി അല്ലേ?
ഉം.
ജനിച്ച സ്ഥലം എവിടെ വെച്ചപ്പോ വീട്ടിലത്രേ.
അച്ഛന്റെയും അമ്മയുടെയും പേര് പറയും.
അത് മാറരുത് കേട്ടോ.
ഫാത്തിമ.
അമ്മയുടെ പേര് അല്ലേ?
ഉം. പാപ്പാന്റെ പേര് ഹംസ.
H A M Z ആണോ എസ് സി ആണോ?
എസ് I അല്ലേ
അല്ല.
അതൊന്നും
എടുക്കണ്ടേ പാസ്പോർട്ട്? ഏ വേണ്ടേ? ഇങ്ങോട്ട് ഓക്കെ. ഏയ്, നിനക്ക് പാസ്പോർട്ട് വേണ്ടേ? നമ്മൾ പാസ്പോർട്ടിനൊക്കെ അപേക്ഷിച്ച് അല്ലേ എവിടെ ജനിച്ചെന്ന് വെച്ചപ്പോ പെരയിലത്രേ.
പിന്നെ പെരേ തന്നെയല്ലേ വഴിയില.
അപ്പൊ അഡ്രസ് എഴുതാ ആരും പെരയില് ജനിച്ചു എന്ന് എഴുതൂല, ആ സ്ഥലപ്പേരെ പറഞ്ഞു കൊടുക്കണ്ടേ.
ഏ
നല്ല കാലം ബെഡ്റൂമിലാന്ന് പറയുന്നത് നടക്കി.
അത് ശരി. പിന്നെ പെരേ തന്നെ അല്ലാതെ നട റോട്ടിൽ പ്രസവിക്കും മനുഷ്യന്മാര്? ഇല്ല.
ഇത് പഠിച്ചതിന് വല്ല കുറവുണ്ടോ ചോദിച്ചപ്പോ ഏ ഒരു കുറവില്ല. അത് ഓക്കെ. നിങ്ങള് നിങ്ങളുടെ രേഖ എന്തായെന്നറിയോ?
ഏ
നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ഒരാളായി എന്നായി. അപ്പൊ പ്രശ്നമില്ല.
ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. എന്താ വെച്ചാ മനുഷ്യന്റെ കാലത്ത് കുറെ വിദ്യാഭ്യാസം എല്ലാം എനിക്കാ.
നാല് വരെയെങ്കിലും പഠിച്ചു എന്ന് പറയുമ്പോ ഒരു ഗമയല്ലമ്മാ.
ഉം.
വേണ്ട
ഉം. അന്നത്തെ കാലത്ത് പത്തിന്റെ മേനിയ നാളെ.
ഫോണില്ല.
ആ, എന്താച്ചാ അത്
ഇന്ത്യയിലും ഉണ്ട് തോന്നുന്നുണ്ട്.
അല്ല, അത് നമ്മൾ വാങ്ങിയല്ലോ,
എവിടുന്ന്
വാങ്ങി.
നെഞ്ചൊക്കെ തന്നിട്ടില്ല കേട്ടോ.
അത് എടുത്തച്ചാ മതിട്ടോ.
എന്താച്ചാ ഞാൻ അക്ഷയയിൽ പോയിട്ട് ആ പേര് വെട്ടണോ?
എന്റെ ഫോണ് ഞാൻ ഇപ്പൊ പുതിയതാക്കിയില്ലേ?
ഉം, എന്നാ പോയി ചെയ്തോ.
അത് ചോദിച്ചു.
ഇന്ത്യയിലുണ്ട്.
അല്ല, അത് ഡേറ്റ് പറഞ്ഞു കൊടുത്താൽ അവിടുന്ന് കിട്ടും, ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. നമുക്ക് റസീന താത്താനോട് ചോദിച്ചാൽ മതി. അത് അവിടുന്ന് ഇവിടേക്കും പോകുന്നില്ല. നമ്മളാ കറക്റ്റ് ഡേറ്റും സമയം പറഞ്ഞു കൊടുത്താ കിട്ടും.
ഒരു വരി ഇങ്ങക്ക് തന്നതാണേ, ഇനി രണ്ടാം വരി തരുമോ?
അതന്നെ ഇവിടെയാണ് മെഡിക്കൽ
അത് അയച്ചു തരണ മതി. നമുക്ക് തന്നെ അത് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നെറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും.
ഈ പഞ്ചായത്ത് പോയപ്പോ അത് ഇല്ലേ?
ഇതാ ഇന്ത്യയിലുണ്ട്. ഇതല്ലേ?
അതന്നെ തന്നെ.
അത്
അതിലെന്താ ഏത്
ഇതെടുത്താ മതി.
നമുക്ക് അക്ഷയയിൽ പോയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റൂ.
ഓ, ഇത് പി ഡി എഫ് ആണ്.
ഫില്ല് ചെയ്യാനല്ല, അത് പ്രി അത്
ഇത് പ്രിന്റ് എടുത്താ മതി.
ആ എന്നെ
പ്രിന്റ് എടുത്തിട്ടൊരു കവറിലാക്കി വെക്കണം.
അത്
റേഷൻ കാർഡ് എന്നൊക്കെ പേര് തൊട്ടുണ്ട്.
ഇത് നിങ്ങളേക്ക് സേവ് സെൻഡ് ചെയ്യണോ? ഇന്ത്യയിലുണ്ട്.
അത് ചെയ്തിട്ടേ അത് ഒരു കടലാസ് പോലെ ഒക്കെ കാട്ട്.
എന്നോട്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഉമ്മാക്ക് അങ്ങനെ പാസ്പോർട്ടും കുട്ടിക്ക് അങ്ങനെ പാസ്പോർട്ടിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്. ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് പാൻ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പെരേക്ക് മണ്ടിയത്. ഇവിടെ പാൻ കാർഡിന്റെ ഒന്നും ആവശ്യം വന്നില്ല. അപ്പൊ ആർക്കെങ്കിലും പാസ്പോർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൺഫ്യൂഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ട്രാവൽസിൽ പോയാൽ മതിയാവും. അവിടെ ആകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അധികം പണികൾ മെനക്കെടുകളില്ല.
വേങ്ങാരുടെ അക്ഷയക്കാർക്ക് പൈസ ഇട്ടാനാ എന്നാ എല്ലാം ഇരിക്കാലോ.
അങ്ങനെയല്ല, അക്ഷയ്ക്ക് പൈസ ഇട്ടാനല്ല. ഇവിടെ വന്നപ്പോ ഞാൻ ഈ പാൻ കാർഡൊക്കെ തരണ്ട, പാൻ കാർഡൊന്നും വേണ്ട, ആധാർ കാർഡ് കൊടുത്തിട്ട് പഠിച്ചിട്ടില്ല എന്ന് എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റ് കിട്ടൂല, പാസ്പോർട്ട് കിട്ടൂട്ടോ. പെട്ടെന്നൊന്നും കിട്ടൂല. ഇനിയിപ്പോ അതിന്റെ പ്രൊസീജിയർ ഉണ്ട്. നമ്മൾ മലപ്പുറത്തു നിന്നാണ് എടുക്കുന്നത്. നമുക്ക് തൃശ്ശൂർ എളുപ്പമാണ്. പക്ഷെ എന്താ വെച്ചാൽ തൃശ്ശൂർ അങ്ങോട്ട് പോക്കൊക്കെ അവിടെ റൗണ്ടിൽ നിന്ന് ചുറ്റേണ്ടി വരും. അപ്പൊ ഇത് പിന്നെ എനിക്ക് അറിയുന്ന സ്ഥലമാണ് മലപ്പുറം. അപ്പൊ നമുക്കവിടെ വേറൊരു പ്രോഗ്രാമും ഉണ്ട്. ആ ഒരു ഗ്യാപ്പിലൊക്കെ ഡേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് രണ്ടും പാടെ ഒരുമിച്ചാക്കാലോ, ഒറ്റ പോക്കിലാക്കാലോ.
ഇപ്പൊ ഇപ്പൊ ഒരാഴ്ചയുടെ ശരിയാവുമോ?
ഓക്കെ, പാസ്പോർട്ടിന്റെ ആകെ ഒന്നര ഒന്നൊന്നര ആഴ്ച കൊണ്ട് റെഡിയാവും.
ഏ
ആ, പണ്ടൊക്കെ ഒരു മാസം രണ്ട് മാസമൊക്കെ
ഒരാഴ്ച അല്ലേ,
പറയാൻ പറ്റൂല.
അല്ലേ.
അത്രയൊക്കെ തന്നെ വരുള്ളൂ. ഇപ്പൊ ഒക്കെ വേ ഡിജിറ്റലായില്ലേ, വേഗം കിട്ടും.
എമർജൻസിയിൽ കൊടുത്ത.
എമർജൻസി ഒന്നും വേണ്ട ആവശ്യമില്ല, നല്ല കിട്ടിയായി. അപ്പൊ അത് കൊടുത്തിട്ട് കഴിഞ്ഞാല് അതും കിട്ടും. പിന്നെന്താക്കാ, ആ മോൾക്കും ഉമ്മാക്കും ഒരേ ഡേറ്റിലാക്കാൻ നോക്കണം. ഓക്കെ, അങ്ങനെ എല്ലാവർക്കും പാസ്പോർട്ട് ആവും.
നിങ്ങൾ മലപ്പുറത്തുനിന്ന് എടുത്തേ?
ഞാൻ തൃശ്ശൂരിൽ നിന്ന്,
പിന്നെ എങ്ങനെ നിങ്ങൾക്ക് അവിടെ അറിയാറുണ്ട്?
ഞാൻ തൃശ്ശൂരൊക്കെ മലപ്പുറത്തേക്കൊക്കെ ഞാൻ പോയിക്കണല്ലോ. ആ ആ ഉള്ളത്തെ അറിയില്ല.
പുറത്തല്ലേ, ഉള്ളിത്തറിയോ?
അതിപ്പോ ഇജ്ജ് പോയ ഇജും ഇജ്ജ് എന്തായാലും കുട്ടിക്ക് കയറണ്ടേ? കുട്ടിക്ക് കയറുമ്പോ ഉമ്മാനായിട്ടാണ്ട് പോയാൽ മതി.
ഞാൻ അതാ തൃശ്ശൂര് വേണ്ടാറിന്, ഇവിടെ ആകുമ്പോ എനിക്കറിയാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അതിൻ്റെ ഉള്ളിൽ പോയാൽ എന്താ?
അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ കൊല്ലും പിടിച്ചിട്ട്.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓലിങ്ങനെ ഓരോ കൗണ്ടറിൽ പോകുമ്പോ ഇങ്ങനെ പോണം.
അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇതേമാതിരി കണ്ണും കയ്യും കാലൊക്കെ വെക്കും.
ഏ ആ
ആ അത് ചില്ലറ പണിയൊന്നുമല്ല.
ഏ
ശരിയായിട്ട് കിട്ടണം.
ആ ശരിയായിട്ടുണ്ട് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്.
അറിയണോൽക്ക് കുഴപ്പമൊന്നുമില്ല.
പാസ്പോർട്ടാണേ ഏറ്റവും വലിയ ആധാരാണ്.
നമ്മള് അതിന് വയസ്സായാലും ഇപ്പൊ ആർക്കെങ്കിലും കേറാം.
കണ്ടോ, കേറല്ലേ.
ഓ, കുട്ടികളെ
ഉമ്മാനെ ഒറ്റക്ക് ഉമ്പറക്കൊട്ട് ഞങ്ങള് പോവോ?
ഞാൻ പോയില്ല.
എന്തെങ്കിലും പേടിയാ? അങ്ങനെ പറയരുത്, പോണം.
ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ.
ഗ്രൂപ്പിന്റെ ഒപ്പം വിടാം അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം.
കല്യാണമൊക്കെ വേണം, അതാ നല്ലത്.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഞങ്ങൾ ഇനിയിപ്പോ പോണ എടുക്കാന്നറിയോ? തെറാപ്പിക്കാ. ഫുൾ തെറാപ്പിയാണ് ഗൈസ്.
തറാവി പത്ത് ദിവസം ഉണ്ട്. ഇനിയിപ്പോ ഇന്നക്ക് മൂന്ന് ദിവസമായി,
തെറാപ്പി അല്ല, തെറാപ്പി.
ഇന്നക്ക് മൂന്ന് ദിവസമായി,
ഇന്നൊക്കെ മൂന്ന് ദിവസമായി തെറാപ്പി തുടങ്ങിയിട്ട്. അപ്പൊ ഇന്നൊക്കെ ഇത് നാലാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസാ?
ഇത് മൂന്ന്.
ഓ ഇനി ഏഴു ദിവസം ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞാല്
ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡോക്ടറെ കാട്ടാൻ പറഞ്ഞു. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അയാളെ
ആ കുറവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തെറാപ്പി വേണ്ട അല്ലേ?
ഇത് കുറവല്ല, ഇത് അധികമാകുക.
അധികമാവുക തെറാപ്പി ഇത് പണിയായോ?
വേറെ പണിയുണ്ട്.
ഓക്കെ, എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. പാസ്പോർട്ടൊക്കെ എടുത്തിട്ട് വരും അപ്ഡേഷൻസ് ഞാൻ അറിയിക്കാം, എന്തിനാണ് പാസ്പോർട്ട് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.